നമസ്കാരം. ആദ്യം തന്നെ അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ മരണപ്പെട്ട എല്ലാ മനുഷ്യർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മാധ്യമധർമ്മം എന്താണ്, എന്താണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്, ഞാൻ പരിഹസിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിലല്ല, തീർത്തും ഒരു വീട്ടമ്മയുടെ മാനസികാവസ്ഥ മാത്രമേ എനിക്ക് ഈ വിഷയം സംസാരിക്കുന്നതിൽ ഉണ്ടാകുന്നുള്ളൂ. ആ ഒരവസ്ഥയിൽ മാത്രമേ എനിക്കിന്ന് സംസാരിക്കാൻ പറ്റുന്നുള്ളൂ. മറ്റൊന്നുമല്ല, വിമാനാപകടം സംഭവിച്ചു, നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. ഹോസ്റ്റലിൽ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ, ഒരുപാട് നിരപരാധികൾ മരണപ്പെട്ടു. ഇതിനെ സംബന്ധിച്ച് എന്തായിരുന്നു വിമാനത്തിൻ്റെ സാങ്കേതിക തകരാർ എന്നുള്ള കാര്യത്തിൽ ഒരു ഔദ്യോഗിക അറിയിപ്പൊന്നും ഔദ്യോഗിക വൃത്തങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അതിനു മുൻപ് തന്നെ പല മാധ്യമ സ്ഥാപനങ്ങളും ഒരുപാട് ഊഹാപോഹങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ പരമാവധി സ്റ്റോറി ചെയ്യുക, അതിൻ്റെ ഏതൊക്കെ ആംഗിളിൽ നിന്ന് ഇതിനെക്കുറിച്ച് സ്റ്റോറികൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് പരമാവധി റേറ്റിംഗ് കൂട്ടുക എന്നൊരു ഉത്തരവാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ ചാനൽ മുതലാളിമാർ കൊടുക്കുന്നത്. അവരെ വാലാട്ടി അനുസരിക്കുന്ന കുറേ അടിമകളാണ് മാധ്യമപ്രവർത്തകരായിട്ട് നിർഭാഗ്യവശാൽ ഇന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, എൻ്റെ ഇന്നലത്തെ ഒരു മുഴുവൻ രാത്രിയുടെ ഉറക്കം കളഞ്ഞ ചില ക്യാമറാമാന്മാരുണ്ട്, നമ്മുടെ മലയാള മാധ്യമ പ്രവർത്തകർ. നമ്മൾ അറിഞ്ഞല്ലോ, തിരുവല്ല സ്വദേശിയായിട്ടുള്ള രഞ്ജിത ഗോപകുമാർ എന്നൊരു യുവതിയും മരണപ്പെട്ടവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു മലയാളിയെ കിട്ടിയത് ഒരുപാട് ആഘോഷിച്ചു ഇവിടുത്തെ മാധ്യമങ്ങൾ. ആ യുവതിയുടെ മകൾ പന്ത്രണ്ട് വയസ്സ്, അതായത് എൻ്റെ മൂത്ത മകളുടെ പ്രായമാണത്. അപ്പോൾ അവിചാരിതമായിട്ട് ഈ വിമാനാപകടത്തിൻ്റെ വാർത്തകളൊക്കെ കണ്ടുവരുന്ന വഴിയാണ് ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ ശ്രദ്ധയിൽപ്പെട്ടത്. കരച്ചിലെന്ന് പറഞ്ഞാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആ അവസാനമായിട്ട് ബൈയൊക്കെ പറഞ്ഞ് അമ്മ പെട്ടെന്ന് തിരിച്ചു വരാം, ഇനി മക്കളുമൊത്ത് ഇവിടെയാണ് അമ്മ താമസിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ പല വിദേശ രാജ്യങ്ങളിലായിട്ട് പണിയെടുക്കുകയാണ് നേഴ്സായിട്ട്. അപ്പോൾ കാലാവസ്ഥ പിടിക്കാഴികയും മക്കളുടെ കൂടെ നിൽക്കണമെന്നുള്ള ആഗ്രഹവും ഒരു വീടെന്നുള്ള സ്വപ്നം അതിൻ്റെ അവസാന ഘട്ടത്തിൽ വരെ എത്തിച്ചു. ഇരുപത്തിയെട്ടാം തീയതി പാല് കാച്ചൽ ചടങ്ങ് ഒക്കെ വെച്ചു. പോയിട്ട് പെട്ടെന്ന് തിരികെ വരാമെന്ന് പറഞ്ഞു പോയ അമ്മ അപകടത്തിൽപ്പെട്ടു എന്ന് മാത്രം അറിഞ്ഞ് ഒരു കുഞ്ഞ് നെഞ്ചു പൊട്ടിക്കരയുകയാണ്. ആ മരണപ്പെട്ട രഞ്ജിതയുടെ അമ്മ ക്യാൻസർ രോഗിയാണ്, രണ്ട് മക്കളാണുള്ളത്. ആ കുഞ്ഞിൻ്റെ നെഞ്ചു പൊട്ടിയുള്ള കരച്ചിൽ സൂം ചെയ്ത് അതിൻ്റെ ഓഡിയോ സഹിതം പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ ഈ മാധ്യമങ്ങൾ കാണിച്ച മനസ്സ്. പല പല വിഷയങ്ങളിലും ഇത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരുപാട് ഒരുപാട് വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതായിരുന്നു. കാരണം എനിക്ക് എൻ്റെ അമ്മയെ കാണണം, സോറി, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എൻ്റെ അമ്മയോട് സംസാരിക്കണം എന്ന് പറഞ്ഞാണ് ആ കുഞ്ഞ് കരയുന്നത്. അപ്പോൾ ആ പ്രായത്തിലുള്ള മക്കളുള്ളവർക്ക് അത് കുറച്ചുകൂടെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ ജേർണലിസം പഠിക്കുമ്പോൾ അതിൽ കുറേ എത്തിക്സ് ഒക്കെ ഉണ്ട്. ഇപ്പം മരണപ്പെട്ട ആളുകളുടെ, കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ഒരുപാട് ബ്ലഡ് ഷെഡൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊന്നും നമ്മൾ അതുപോലെ ചിത്രങ്ങൾ കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ കൊടുക്കാറില്ലല്ലോ. അതുപോലെ തന്നെ മരണ വീടുകളിൽ ഈ ക്യാമറയുമായിട്ട് ചെല്ലുന്നത്, ഈ മൈക്കുമായിട്ട് ചെല്ലുന്നത്, ഇതിന് അടിയന്തരമായിട്ട് ഇതിൽ കോടതി ഇടപെട്ട് ഒരു തീരുമാനം ഉണ്ടാക്കണം. ശരിയാണ്, കാഴ്ചകളും വിവരങ്ങളും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ട ചുമതല മാധ്യമപ്രവർത്തകർക്കുണ്ട്. അത് ചെയ്യേണ്ടെന്നല്ല പറഞ്ഞത്. ഒരു സമയമുണ്ട്. അവർ ആ മരണം അറിഞ്ഞിട്ട് പോലുമില്ല, ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതിലേക്ക് ഞാൻ വരുന്നില്ല. അവരറിഞ്ഞിട്ടില്ല, അവരോട് പറഞ്ഞിട്ടില്ല മരണപ്പെട്ടു എന്നുള്ളത്. ആശുപത്രിയിൽ ക്രിട്ടിക്കലായി കിടക്കുകയാണെന്നാണ് വീട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മരണം പോലും ഉൾക്കൊള്ളാതിരിക്കുന്ന ഒരു വീട്ടിലേക്ക് എത്ര ദിവസങ്ങൾ, എത്ര നാളുകൾ അവരെടുക്കും അതുമായിട്ട് പൊരുത്തപ്പെടാനെന്നറിയില്ല. ആ വീടിൻ്റെ ആകെ ആശ്രയമായിട്ടുള്ള ഒരു യുവതി, ആ കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, ക്യാൻസർ രോഗിയായിട്ടുള്ള അമ്മയുടെ മകളാണ്. അതിൻ്റെ താഴെ വന്ന് ഈ രഞ്ജിതയുടെ ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുന്നതിൻ്റെ അടിയിൽ വന്ന് ചോദിച്ചിരിക്കുകയാണ്, ഭർത്താവിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, ഭർത്താവില്ലാതെ മക്കളുണ്ടാകുമോ എന്ന്. അവർ വിവാഹമോചിതയാണ്. എന്താണ് അതിലെന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ? അങ്ങനെ ചൊറിച്ചിൽ ഉണ്ടാകുന്ന ഒരു വിഭാഗം ആളുകൾ, അത് പോട്ടെ. അപ്പോൾ ഇത്തരം ദൃശ്യങ്ങൾ നിങ്ങളവിടെ ചെല്ലുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഇങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയാത്ത, മനസ്സിന് കട്ടിയില്ലാത്തവരുടെ കാര്യം പറയുന്നത്, കണ്ടു നിൽക്കാൻ കഴിയാത്ത പല കാഴ്ചകളും നിങ്ങൾ കാണേണ്ടി വരും. അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്. പക്ഷേ എല്ലാം പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾ നിങ്ങൾക്കറിയാം ഇത്തരം വാർത്തകൾ പ്രേക്ഷകർ കാണും, അവരുടെ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയാണത്. ഒരമ്മയെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ദിവസം ആശുപത്രിയിൽ പോലും കിടക്കാതെ മരണപ്പെടുന്ന ഒരവസ്ഥയാണ്. വളരെ സന്തോഷമായിട്ട് പോയിട്ട് ഒട്ടും വിചാരിക്കാത്ത തരത്തിലുള്ള ഈ മരണങ്ങളാണല്ലോ ഈ അപകട മരണങ്ങൾ. ദയവ് ചെയ്ത് നിങ്ങളുടെ ചാനൽ മുതലാളി നിങ്ങൾക്ക് ഉത്തരവ് തന്നാലും മനുഷ്യരുടെ മാനസിക ദൗർബല്യങ്ങളെ, വൈകാരിക ദൗർബല്യങ്ങളെ മുതലെടുക്കരുത്. അവരും മനുഷ്യരാണ്. ഒരു വീട്ടിൽ ഇന്നൊരു ദുരന്തം സംഭവിച്ചാൽ, ഒരു മരണം സംഭവിച്ചാൽ അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് നെഞ്ചുപൊട്ടി അലമുറയിട്ട് നിലവിളിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ, കരച്ചിൽ ഒതുക്കേണ്ട അവസ്ഥ, അതൊക്കെയാണ് ഈ മാധ്യമപ്രവർത്തകരുടെ അവസരോചിതമല്ലാത്ത കടന്നുകയറ്റത്തിലൂടെ, ഇടപെടലിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തോളൂ. ഇപ്പോൾ ഇപ്പോൾ ഒരു മലയാളിയെ കിട്ടിയത് കൊണ്ട് ഈ രഞ്ജിത എന്ന സ്ത്രീ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതി കൊടുത്ത ഓട്ടോഗ്രാഫ് കിട്ടിയാൽ അതുവരെ അവർ പ്രത്യേക ഒരു സ്റ്റോറിയാക്കും.
നമ്പർ ഓഫ് സ്റ്റോറീസ്, ഒരു ഒരു വാർത്തയിൽ നിന്ന് മനുഷ്യരറിയേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ പറയണം. ശരി, വിമാനാപകടം സംഭവിച്ചു, ഇത്ര ഇന്ത്യക്കാർ, ഇത്ര വിദേശികൾ മരണപ്പെട്ടു. ഇപ്പം ഞാൻ ഇവിടുത്തെ രഞ്ജിതയുടെ വീട്ടിലെ കാര്യം മാത്രം പറയുന്നു, ബാക്കി മരണപ്പെട്ട എല്ലാ വീടുകളിലെയും അവസ്ഥ ഇതൊക്കെയാണ്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൽ ദുഃഖിക്കാൻ കാരണം ആ കാഴ്ചകൾ നമ്മൾ കണ്ടുപോയി, നമ്മളെ കാണിച്ചുപോയി. ഏതായാലും അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കാം, പക്ഷേ അത് നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലത് ഫിക്സ് ആവുകയാണ്. അപ്പോൾ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ മാനസികമായിട്ട് അല്ലെ വൈകാരികമായിട്ട് വളരെ ദുർബലരായിട്ടുള്ള മനുഷ്യരെ വല്ലാതെ അത് ബാധിക്കും. സത്യമായിട്ട് ഞാൻ പറയുകയാണ്, ഇന്ന് ഇന്ന് വെളുപ്പിന് ഒരു മൂന്ന് മണിയായപ്പോഴാണ് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. വീണ്ടും നാലേകാൽ മണിയായപ്പോൾ ഉണരുകയായിരുന്നു. അത്രത്തോളം ബുദ്ധിമുട്ടിച്ചു. കാരണം ആ കുട്ടി അലമുറയിട്ട് നിലവിളിക്കുന്ന ആ ഒരു കരച്ചിൽ കിടന്നപ്പോഴും ഈ സമയത്ത് നമ്മൾ കിടക്കുന്നു, ആ കുഞ്ഞെന്തിയായിരിക്കും ആ കുഞ്ഞ്. പക്ഷെ ആ കുഞ്ഞ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അതിനോട് അമ്മയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല, അമ്മ ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാണ് ഇത്രയും ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നത് എന്ന് ആ കുഞ്ഞ് ചോദിച്ചു, അല്ലേ? ഉള്ള മാധ്യമ പ്രവർത്തകരെല്ലാം ഇടിച്ചു കയറി ചെന്ന് ആ വീട്ടിൽ വേറെ ആരും ഇല്ല, അവരുടെയൊക്കെ അവസ്ഥ, എല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ കുടുംബത്തിലാണിത് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ജോലി, പ്രൊഫഷൻ, നമ്മൾ പക്കാ പ്രൊഫഷണലായിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്നും എപ്പോഴും ഇടപെടാൻ പറ്റില്ല. മനുഷ്യത്വം എന്നൊന്നുണ്ട്, അല്ലേ? അതുകൊണ്ട് എനിക്ക് ഈ വിഷയത്തിൽ ഇന്ന് സംസാരിക്കാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് അട്ടിമറി പറയുന്നുണ്ട്, കപ്പൽ ദുരന്തത്തിന് ശേഷം ഇപ്പോൾ വിമാന ദുരന്തം സംഭവിച്ചു, അതിലെന്തെങ്കിലും പൊളിറ്റിക്സ് ഉണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ? അതൊക്കെ അന്വേഷിച്ചറിയേണ്ടവർ അന്വേഷിച്ചറിയും, നമ്മളെ അറിയിക്കും. അപ്പോൾ നമുക്കറിയാം എന്തിനാണ് ഇത്രയും വലിയ ദുരന്തങ്ങളിൽ ഇങ്ങനെ പരമാവധി വീഡിയോകൾ ചെയ്തിറക്കുകയാണ്, പരമാവധി. കാരണം നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല, യൂട്യൂബിലൊക്കെ അതിൻ്റെ ഒരു ആൽഗരിതം വേറെയാണ്. നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിട്ടൊരു വിഷയം പോകുന്നു, ഇതിപ്പോൾ അഹമ്മദാബാദിലെ വിമാനാപകടമാണ് ട്രെൻഡിങ് ആയിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് പേർ സെർച്ച് ചെയ്യുമ്പോൾ അതൊരു കീവേഡായിട്ട് മാറുകയാണ്. അത് അങ്ങനെ മാറുമ്പോൾ അത് ടാഗ് ചെയ്തുകൊണ്ട്, ആ വാക്ക് ടാഗ് ചെയ്തുകൊണ്ട് ഏത് വീഡിയോ ഇട്ടാലും അതിനൊരു മിനിമം റീച്ച് കിട്ടുകയാണ്, അതിന് വ്യൂസ് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്പർ ഓഫ് സ്റ്റോറീസ്. പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയ, ഓൺലൈൻ ഞാൻ പറയുന്നില്ല, നമ്മുടെ സാറ്റലൈറ്റ് ചാനലുകളും ഓൺലൈൻ ചാനലുകളും ഒക്കെ ഇപ്പോൾ ഏകദേശം ഒരേ നിലവാരത്തിൽ പോകുന്നതാണ്, അതിനെ മാറ്റി മാറ്റി സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർ പരമാവധി ചെയ്യുന്നത് ഒരു വിഷയത്തെ സംബന്ധിച്ച് അത് എത്ര ആംഗിളിൽ നിന്ന് നമുക്ക് മനുഷ്യർക്ക് പ്രയോജനപ്രദമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ പറയുക, മനുഷ്യൻ്റെ വികാരങ്ങളെ, കണ്ണുനീരിനെ വിൽക്കാതിരിക്കുക. ബഹുമാനപ്പെട്ട നീതിപീഠം ഉടനടി ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ വളരെ ഉപകാരമായിരുന്നു.